പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുകയും വിശുദ്ധിയിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതാനുഭവങ്ങളെയും സംഭവങ്ങളെയും ഞങ്ങൾക്ക് ഓർമ്മയായി നൽകാതിരിക്കുന്ന ഈ പിയാത്ത ഈ പ്രതികരിക്കണമേ. പ്രാർത്ഥനയ്ക്കായും ദൈവസ്മരണയ്ക്കായും ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ, ഈ മുൻപിൽ വരുമ്പോൾ ഞങ്ങളുടെ ചിന്തകൾ സ്വർഗത്തിലേക്ക് ഉയർത്തണമേ. സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ കന്യകാമറിയത്തിന്റെ അനു ഓർമ്മ അനുസ്മരിക്കുവാനായി ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഈ പിയാത്തെ ഞങ്ങൾ പ്രദാനം ചെയ്തതിൽ എല്ലാ അനുഗ്രഹങ്ങളും കൃപാവരങ്ങളും നൽകണമേ. പരിശുദ്ധരായി ജീവിക്കുവാനും വിശുദ്ധിയോടുകൂടെ അങ്ങയെ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആയിരിക്കും. എല്ലാവരും മധുരവും വാങ്ങിച്ചിട്ട് പോകാവുള്ളൂ എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുക.
യേശുവിൻ മൃതമേനി മാതാവിൻ മടിയിൽ മറിയത്തിൻ മിഴിനീർ മിശിഹായിൽ വീഴുന്നു.
കത്തിച്ചെടുത്തോണ്ടേ പോകാവുള്ളൂ കേട്ടോ. മധുരത്തിന്റെ ഓർമ്മയായിട്ട് നിൽക്കട്ടെ.
യേശുവിൻ മൃതമേനി മാതാവിൻ മടിയിൽ മറിയത്തിൻ മിഴിനീർ മിശിഹായിൽ വീഴുന്നു. സാഗരനൊമ്പരം സകലരുമറിയുന്നു മാതാവിൻ സഹനം സഹരക്ഷകയാക്കുന്നു. സാഗരനൊമ്പരം സകലരുമറിയുന്നു മാതാവിൻ സഹനം സഹരക്ഷകയാക്കുന്നു. വ്യാകുല മാതാവേ, തനയരണയുന്നു, മോചനമരുളും നിൻ തിരുസവിധി നിന്നുടെ സപ്ത വ്യാകുലമെന്നിൽ സ്വർഗീയ സന്ദേശം ചിറകുവിടർത്തുന്നു. വ്യാകുല മാതാവേ, വ്യാകുല മാതാവേ.